അഖിലെന്ന് ജോലി കഴിഞ്ഞ് വരാൻ നേരത്ത് കുറച്ച് മാന്തൽ മേടിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം ഉണ്ടായിരുന്നു. അതിൻ്റെ പകുതി ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. പകുതി എടുത്ത് പൊളിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കാം കേട്ടോ. ഇതിൻ്റെ പകുതി ഞാൻ കറി വെക്കാൻ പോവാണ്. പിന്നെ ബാക്കി പകുതി ഫ്രൈയും ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. കറി എന്ന് പറഞ്ഞാൽ നല്ലപോലെ എരിവിട്ട് കൊടംപുളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ പറ്റിച്ച് തിളപ്പിക്കുക, മാന്തൽ തിളപ്പിക്കണം പറ്റിക്കണം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ പകുതി എടുത്തിട്ട് ഫ്രൈയും ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇഞ്ചി ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും കൊച്ചുള്ളിയും പിന്നെ ദാ പച്ചമുളകും ഇത് മൂന്നും ചതച്ച് മൂപ്പിച്ചെടുക്കുവാണ് ആദ്യം തന്നെ. അപ്പോൾ ഇത് ഇഞ്ചി ചതച്ച് കഴിഞ്ഞു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി ആദ്യം ഒന്ന് ചൂടാക്കുന്നുണ്ട്. ചൂടായി വന്നപ്പോഴേക്കും കൊച്ചുള്ളി ചതച്ചിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ചതച്ച് തന്നെ ഇടുവാണ്. അങ്ങനെ ഇഞ്ചിയും കൊച്ചുള്ളിയും പച്ചമുളകും ചതച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നപ്പോഴേക്കും പൊടികൾ ചേർത്ത് കൊടുക്കണേ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ, മല്ലിപ്പൊടി ഇടുന്നില്ല. പൊടികൾ മൂത്ത് വന്നപ്പോഴേക്കും കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് കുടംപുളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പുളിയും ചേർത്ത് അരപ്പൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും മാന്തൽ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. വെള്ളം കുറച്ചേ ചേർക്കുന്നുള്ളൂ, പറ്റിച്ച് വെക്കാൻ പോവുകയാണ്. ഇന്നത്തേക്കല്ല നാളത്തേക്കാണ് കേട്ടോ. ഇന്നത്തേക്ക് വേറെ കറിയുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ പറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള മാന്തൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി വെച്ച് ഒരു 2 മിനിറ്റ് വെക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്യാണ്. അപ്പോൾ അതേ മാന്തൽ തിളപ്പിച്ചതും ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, bye.